നിങ്ങൾക്ക് നാണം വേണ്ട സാറേ, നാണം.
കേരള സർവകലാശാലയിലെ കലോത്സവത്തിലേക്കാണ് വീണ്ടും പോകുന്നത്. നേരത്തെ നമ്മൾ അവിടെ ഒപ്പന നടക്കുന്ന വേദിയിൽ പ്രതിഷേധിക്കുന്ന KSU പ്രവർത്തകരെ കണ്ടിരുന്നു. ആ പ്രവർത്തകരെ ഇപ്പോൾ പോലീസ് ബലം പ്രയോഗിച്ച് പുറത്താക്കുകയാണ്.
പച്ചവെള്ളം കൊടുത്തില്ലടോ, പച്ചവെള്ളം കൊടുത്തില്ലടോ, പച്ചവെള്ളം കൊടുക്കാൻ കൊന്നണോ കൊന്നണോ? എന്നിട്ട് ഉളുപ്പില്ല നടക്കുക.
KSU ഗുണ്ടായിസാണ്. ഇതെന്ത് ഗുണ്ടായിസാണ്? അടിച്ച SFIക്കാരെ അറസ്റ്റ് ചെയ്യുന്നില്ലല്ലോ. അടിച്ച SFIക്കാരെ അറസ്റ്റ് ചെയ്യുന്നില്ല. സമരം ചെയ്യുന്ന സാധാരണക്കാരെ KSUക്കാരെ അറസ്റ്റ് ചെയ്യാണ്.
അറസ്റ്റ് ചെയ്യാൻ സമ്മതിക്കല്ലേ? ഇല്ല സാറേ, നിങ്ങൾക്ക് മക്കളില്ല, മക്കള്
എന്തടിസ്ഥാനത്തിലാ ഇത്രയും കാലം ഇത്രയും സമയം
ഞങ്ങള് ചാകാൻ പോവാ, ഇവിടെ കിടന്ന് ചാകും, ചാകാൻ പോവാ, ചാകാൻ പോവാ, ചാകാൻ.
ഇത്രയും തല്ലിയിട്ട് പോലും പോലീസ് ഇത്രയും സമയം നോക്കൂത്തിയായിട്ട് ഇപ്പൊ വന്ന് പ്രതിഷേധം നടത്തുന്ന ഇപ്പൊ എന്താവശ്യമുള്ളത്?
ഭയങ്കര ആവേശമാണല്ലോ പോലീസുകാർക്ക് ഞങ്ങളെ വെക്കാൻ. ഈ ആവേശം 3 ദിവസം എവിടെയായിരുന്നു?
ഈ രാവിലെ എത്ര കേസുകാരഞ്ച്
നിങ്ങൾ അവരെ അറസ്റ്റ് ചെയ്യ്.
നിങ്ങൾ അവരെ അറസ്റ്റ് ചെയ്യ്. അവരെ അറസ്റ്റ് ചെയ്യാതെ ഞങ്ങളെ അറസ്റ്റ് ചെയ്യണേ. പ്രതിഷേധിക്കുന്നവരെ അറസ്റ്റ് ചെയ്യണേ. പ്രതിഷേധിക്കുന്നവരെ
ഇവന്മാര്
ഇവിടെ
ഞങ്ങളെ അടിച്ചവന്മാരെ പിടി, അടിച്ചവന്മാരെ പിടി, അടിച്ചവന്മാരെ പിടി, അടിച്ചവന്മാരെ പിടിയണം, അടിച്ചവന്മാരെ പിടി, അടിച്ചവന്മാരെ പിടി.
എന്ത് നിങ്ങൾ നിങ്ങൾ അക്രമം നടത്തിയവരെ പിടി, അക്രമം നടത്തിയവരെ പിടിക്ക്, അക്രമം നടത്തിയവരെ പിടിക്ക്.
നാണം ഉണ്ടെങ്കിൽ പിടി, നാണം ഉണ്ടെങ്കിൽ. പച്ചവെള്ളം കൊടുത്തില്ല സാറേ, പച്ചവെള്ളം.
ഇവിടെ പ്രതിഷേധിക്കുന്നവരല്ല പിടിക്കണ്ടേ, പ്രതിഷേധിക്കുന്നവരല്ല പിടിക്കണ്ടേ. അകത്ത് കയറണ പുറത്തു കയറണ ഞങ്ങൾ തീരുമാനിക്കാം. നിങ്ങൾ ഇവിടെ
കേരളത്തിലെ സാറേ അവമാനം സാറേ, സാറേ ഞങ്ങൾക്ക് ഇനി പങ്കെടുക്കണം, ഞങ്ങൾക്ക് പാട്ട് പാടണം.
ഞങ്ങൾക്കുണ്ട് കലോത്സവം, ഞങ്ങൾക്കുണ്ട് കലോത്സവം, ഞങ്ങൾക്കിവിടെ ആടണം, ഞങ്ങൾക്കും ആടണം. പോലീസ് എവിടെ ആവേശം? ഈ ആവേശം എവിടെ? അതാ ചോദിക്കണേ. ഒരു പരിപാടിക്ക് പങ്കെടുത്തിട്ട് ഫോട്ടോ എടുക്കാൻ പോലും ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. ഓടേണ്ട അവസ്ഥ ഇവിടെ.
വിദ്യാർത്ഥികളെ, SFIയുടെ ഗുണ്ടകളെ,
പറ്റില്ല.
SFIയുടെ ഗുണ്ടകള് വിദ്യാർത്ഥികളെ കൊന്നതുപോൽ പാവപ്പെട്ടൊരു വിദ്യാർത്ഥികളെ തല്ലി തല്ലി കൊല്ലുന്നു. SFIയുടെ ചെറ്റകള്, SFIയുടെ ഗുണ്ടകള് വിദ്യാർത്ഥികളെ കൊന്നതുപോൽ പാവപ്പെട്ടൊരു വിദ്യാർത്ഥികള് തല്ലി തല്ലി കൊല്ലുന്നു. ചെരുപ്പ് തക്കി പോലീസ്, SFIയുടെ പോലീസ്.
കേരള യൂണിവേഴ്സിറ്റിയിലെ കലോത്സവ വേദിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. SFIക്കാർ ഈ കലോത്സവം കാണാനെത്തിയ KSU പ്രവർത്തകരെ SFIക്കാർ മർദ്ദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒപ്പന നടക്കുന്ന വേദിയിൽ KSUവിന്റെ പ്രതിഷേധം. വേദി ഒന്നിലായിരുന്നു പ്രതിഷേധം. ആ പ്രതിഷേധത്തെ തുടർന്ന് ഒപ്പനയൊക്കെ നിർത്തിവെക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ പ്രതിഷേധിച്ച KSU പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് പോലീസ് അവിടെ നിന്ന് നീക്കുകയാണ്. ഒപ്പന നടക്കുന്ന സമയത്താണ് ഇവർ മുദ്രാവാക്യം വിളികളുമായി പ്രതിഷേധം ഉയർത്തിയത്. സ്വാഭാവികമായും ഇന്നലെ മുതൽ മേക്കപ്പ് ഒക്കെ ഇട്ട് നിൽക്കുന്ന ആ കലോത്സവത്തിനെത്തിയ ഒപ്പന കളിക്കാർക്ക് സ്വാഭാവികമായും വലിയ രീതിയിലുള്ള പ്രയാസമുണ്ടായി. അവരും പ്രതിഷേധിക്കുന്നത് നമ്മൾ കണ്ടതാണ്. എന്തായാലും ഇപ്പോൾ ആ പ്രതിഷേധിച്ച KSU പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റുകയാണ്, ബലം പ്രയോഗിച്ച് പോലീസ് മാറ്റുകയാണ്. രാഹുൽ ജിനാഥ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ,
ഞങ്ങളൊക്കെ കരയാൻ തുടങ്ങും. അന്ന് മനസ്സിലാവും ഞങ്ങളുടെയൊക്കെ വേദന.
എന്താ സംഭവിച്ചത്? നിങ്ങൾക്ക് മർദ്ദനം ഉണ്ടായോ? നിങ്ങൾക്കെതിരെ ഉണ്ടായോ?
3 ദിവസമായിട്ട് ഇവിടെ രാപ്പകലില്ലാണ്ട് കലോത്സവത്തിന് വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന രണ്ടുപേരെ ഇന്നും ഒരു പ്രകോപനമില്ലാണ്ട് കലോത്സവത്തിന് ഒപ്പന ടീമിനോട് വന്ന് അവരെ വണ്ടിയെ ഇറക്കി അടിച്ചുപദ്രവിച്ച് അവരെ
ഏത് കോളേജിലാ?
ലോ കോളേജ്
ഞങ്ങൾ ലോ കോളേജിലെ പിള്ളേരാ. അതിനെതിരെ ചോദിക്കാൻ വന്ന് അത് ഈ കൊണ്ടുപോയി പോലീസിന്റെ കൺമുന്നിലിട്ടിട്ടാ ഇതൊക്കെ നടന്നത്.
പോലീസാണ് വിട്ടുകൊടുത്ത അവന്മാർക്ക് തല്ലാൻ വേണ്ടി.
എന്നിട്ട് ഇവിടെ ഞങ്ങളെ അവഹേളിക്കുന്ന രീതിയിൽ പാട്ട് വെച്ചപ്പോ അത് നിർത്താൻ പോലും കഴിവില്ലാത്ത പോലീസ് അതിന്റെ
അല്ലാണ്ട് ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള നട്ടെല്ല് പകുതിയിലും ഒക്കെ കാൽ ഭാഗിലും പോലെ കാണിച്ചാലുണ്ടല്ലോ സിദ്ധാർത്ഥ ഒരുത്ത മുന്നിൽ നമ്മൾ മരിക്കത്തില്ലായിരുന്നു.
അല്ലാണ്ട് ഓരോരുത്തരും ഓരോ സ്ഥലത്ത് മരിക്കുമ്പോ ഓരോരുത്തരും ഇരുന്ന് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. വേണ്ട സമയത്ത് പ്രതികരിക്കണം. അല്ലാണ്ട് ഇതുപോലെ ഞങ്ങളെ പോലെ ചോദിക്കാൻ വന്നവരെ പിടിച്ച് പോലീസ് ജീപ്പിലിട്ടോണ്ട് കൊണ്ടുപോകല്ല വേണ്ടത്.
ഈ KSU ഭരിക്കുന്ന കോളേജുള്ള വിദ്യാർത്ഥികൾക്കാണോ മർദ്ദനം ഏൽക്കുന്നത്?
അതെ, ഒരു സംഘാടക സമിതി മനഃപൂർവ്വം സ്കെച്ച് ഇട്ട് ഫോട്ടോ സഹിതം ചൂണ്ടി മർദ്ദിക്കുകയാണ്.
അതെ,
നമ്മൾ ഫോട്ടോ സഹിതം പോലീസുകാരെ
ഇതൊന്നുമല്ല സാറേ,
ഇത് KSU
കാണിച്ചു കൊടുത്തിട്ട് പോലും
law കോളേജിൽ എന്ത് പ്രശ്നം നടന്നാലും അത് ഞങ്ങളെ
SFIയുടെ നേതാക്കൾക്ക് ഇതിൽ പങ്കുണ്ടോ?
SFI പാളയം ഏരിയ കമ്മിറ്റി, വഞ്ചിയൂർ ഏരിയ കമ്മിറ്റിക്കും പങ്കുണ്ട് ഇതിന്റെ അകത്ത്.
എന്ത് അടിക്കുന്നതും ഇതേ പോലീസിന്റെ മുന്നിലിട്ടാ.
ഇവര്
ആ സംഘാടക SFI പ്രവർത്തകർ സംഘാടക സമിതിയിലുണ്ടോ? ആ ഉള്ളവരാണ്. നമ്മൾ ഫോട്ടോ സഹിതം കാണിച്ചു കൊടുത്തവരാ.
അവരാണ് സംഘാടക സമിതിയിലുള്ളത്. എന്നിട്ട് പോലും ഇവിടെയുള്ള പോലീസിന് പോലും ഇവിടെ ഇന്ന് ഞങ്ങൾ അറസ്റ്റ് ചെയ്തോണ്ട് അതേ പോലീസാണ് ഇതിന് മുന്നേ ലോ കോളേജിൽ പ്രശ്നം നടന്നപ്പോഴും കയ്യും കെട്ടി നോക്കിയിരുന്നത്. പിന്നെ എന്തിനാ ഇവർ പോലീസിന് പറഞ്ഞിരിക്കുന്നത്? ഞങ്ങൾക്ക് രക്ഷയൊരുക്കാൻ അല്ലെങ്കിൽ
ലോ കോളേജിൽ എപ്പോ പ്രശ്നം നടന്നാലും KSUക്കാരെ അവിടുന്ന് മാറ്റുക എന്നല്ലാതെ ഈ SFIക്കാർക്കെതിരെ ഒരു നടപടി എടുക്കാൻ പോലും ഈ പറയുന്ന ഒരു പോലീസുകാരെ ഞങ്ങൾ അങ്ങോട്ട് കണ്ടിട്ടില്ല. രാവിലെ ഇവിടെ ഒപ്പനയ്ക്ക് കുട്ടികളെയും കൊണ്ട് വന്നവരെയാണ് വളഞ്ഞിട്ട് ആക്രമിച്ചത്.
കഷ്ടമുണ്ട്. ഇവിടെ 3 ദിവസമായിട്ട് ഓരോ ടീമിന് വേണ്ടി ഇറങ്ങുന്ന ഊണ്.